ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
അകപ്പറമ്പ് മോർ ശാബോർ അഫ്രോത്ത് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ വലിയ പള്ളിയിൽ വൃശ്ചികം പത്തൊൻപത് പെരുന്നാളും ചരിത്രപ്രസിദ്ധമായ തമുക്ക് നേർച്ചയും ജൂബിലി വർഷ സമാപനവും നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ മൂന്ന് വരെ നടക്കും. വിശുദ്ധ ഏഴിന്മേൽ കുർബാന, ജൂബിലിയുടെ ഭാഗമായി നിർമ്മിച്ച ഭവനത്തിന്റെ താക്കോൽദാനം, നവീകരിച്ച വിശുദ്ധ മദ്ബഹായുടെ കൂദാശ, കാലം ചെയ്ത ശ്രേഷ്ഠ കാതോലിക്ക ഡോക്ടർ ആബുൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ സ്മരണയ്ക്കായി നടത്തുന്ന അഖില മലങ്കര ക്വിസ് മത്സരം, സ്മരണിക പ്രകാശനം, പ്രസിദ്ധമായ തമുക്ക് നേർച്ച വിതരണം തുടങ്ങിയവ പെരുന്നാളിന്റെ ഭാഗമായി നടക്കുമെന്ന് വികാരി ഫാദർ ഗീവർഗീസ് മണ്ണാറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പള്ളി ആയിരത്തി ഇരുന്നൂറ് വർഷം പൂർത്തിയാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഡിസംബർ മാസം മൂന്നാം തീയതി വരെ സഹസ്രോത്തര ദ്വിശതാബ്ദി ജൂബിലിയുടെ സമാപനം ഇടവക ദൈവത്തിൽ ആശ്രയിച്ച് ക്രമീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുത്തത് ആയിരത്തി ഇരുന്നൂറ് രോഗികൾക്ക്, ഡയാലിസിസ് രോഗികൾക്ക് സഹായം നൽകുകയും അവരുടെ ചികിത്സാർത്ഥം അവരെ സഹായിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ജൂബിലിയുടെ ഭാഗമായി ഒരു ഭവനം നമ്മൾ നിർമ്മിച്ച് അതിൻ്റെ പൂർത്തീകരണം വരികയാണ്.
ശനിയാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് പെരുന്നാളിന് കൊടികയറ്റും. തുടർന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ഉണ്ടാകും. പ്രധാന പെരുന്നാൾ ദിനമായ ഡിസംബർ രണ്ടിന് രാവിലെ ഒൻപതിന് വിശുദ്ധ കുർബാന, തുടർന്ന് തമുക്ക് നേർച്ച, നേർച്ച സദ്യ എന്നിവയുണ്ടാകും.
ജൂബിലിയുടെ ഭാഗമായിട്ട് അഭിവന്ദ്യ പിതാക്കന്മാരെ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ഏഴിന്മേൽ കുർബാന ഇടവക പ്രാർത്ഥിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ഈ പള്ളിയിൽ മാത്രം നിർവഹിക്കപ്പെടുന്ന ഒരു പതിവാണ് ശാബോർ അപ്രോത്ത് പിതാക്കന്മാരെ സ്മരിച്ചുകൊണ്ടുള്ള പ്രത്യേക ധൂപ പ്രാർത്ഥന. അതിനുശേഷം സൂത്താറ പ്രാർത്ഥനയും പ്രദക്ഷിണവും ഒന്നാം തീയതി ക്രമീകരിച്ചിരിക്കുന്നു. അഭിവന്ദ്യ പിതാക്കന്മാരായ ഡോക്ടർ എബ്രാഹിം മാർ സേവനസ് തിരുമേനിയും ഇടവകയുടെ അഭിമാനമായ ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ് തിരുമേനിയും സെമിനാരിയുടെ റെസിഡന്റ് മെത്രാപ്പൊലീത്തയായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ കുര്യാക്കോസ് മാർ തേയോഫിലോസ് തിരുമനസ്സുകൊണ്ടും വിശുദ്ധ കുർബാന അർപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. ഈ പള്ളിയുടെ ജൂബിലി ആഘോഷങ്ങളുടെ ആരംഭം കുറിച്ചുകൊണ്ട് രാവിലെ ഏഴേ മുക്കാൽ മണിക്ക് കൊടികയറ്റ ശുശ്രൂഷ നിർവഹിക്കും. അതിനുശേഷം വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും ക്രമീകരിച്ചിരിക്കുന്നു.
പള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സഹവികാരി ഫാദർ ജോർജ് മാത്യു അരിമ്പൂർ, കൈക്കാരന്മാരായ പി ഡി പോൾസൺ പൈനാടത്ത്, ബേബി ജേക്കബ്, കൺവീനർമാരായ സാബു വർഗീസ്, പി വൈ വർഗീസ്, പബ്ലിസിറ്റി കൺവീനർമാരായ വർഗീസ് Paul, P K Shamon, A O Thomas, K Y Eldho, K M Varghese, P M Wilson, Saji Mathai, P M Paulose തുടങ്ങിയവരും പങ്കെടുത്തു.